ഓപ്പറേഷൻ കാപ്പ വേട്ട തുടരുന്നു. കുപ്രസിദ്ധ ഗുണ്ടകളായ മനു, സ്വാതി, ഹിമ എന്നിവർക്കെതിരെ കാപ്പ ചുമത്തി. 2025-ൽ മാത്രം ഇതുവരെ തൃശൂർ റൂറൽ ജില്ലയിൽ 40 പേരെ കാപ്പ പ്രകാരം ജയിലിലടച്ചു. ആകെ 99 ഗുണ്ടകളെ കാപ്പ ചുമത്തി 59 പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തിയും മറ്റുള്ള നടപടികളും സ്വീകരിച്ചു. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട കയ്പമംഗലം കാളമുറി സ്വദേശി പോത്താമ്പറമ്പിൽ വീട്ടിൽ മനു, 34 വയസ്സ് എന്നയാളെയാണ് കാപ്പ ചുമത്തി 6 മാസത്തേക്ക് നാടുകടത്തിയത്. വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ സ്വാതി, 28 വയസ്സ്, വലപ്പാട് സ്വദേശി ഇയാനി വീട്ടിൽ ഹിമ, 25 വയസ്സ് എന്നിവർക്കെതിരെയാണ് കാപ്പ പ്രകാരം 6 മാസക്കാലത്തേക്ക് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിൽ വന്ന് ഒപ്പുവയ്ക്കുന്നതിനും ഉത്തരവായത്. ഇവരെ സ്റ്റേഷനുകളിൽ വിളിച്ചു വരുത്തിയാണ് ഉത്തരവ് നടപ്പിലാക്കിയത്. മനു മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും ഒരു തട്ടിപ്പ് കേസിലും രണ്ട് അടിപിടി കേസിലും അടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഹിമ, സാദി എന്നിവർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ ഒരു കേസിലും ഒരു അടിപിടി കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസ് നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കർ ഐപിഎസ് ആണ് കാപ്പ പ്രകാരമുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. കയ്പമംഗലം police station inspector Biju K R, sub inspector Hariharan P V, senior civil police officer Shiju A A എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പിലാക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചു. വലപ്പാട് police station inspector Ramesh M K, sub inspector Hari, civil police ഓഫീസർമാരായ ആഷിഖ്, സുബി സെബാസ്റ്റ്യൻ എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പിലാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.